നമസ്കാരം, Star ന്യൂസിലേക്ക് സ്വാഗതം. എത്ര പെട്ടെന്നാണ് ലോകം മാറുന്നത്. മാസങ്ങൾക്ക് മുമ്പ് വരെ ഇന്ത്യൻ സ്വാധീനത്തിൽ നിന്നും അകലുന്ന തിരക്കിലായിരുന്നു ഇന്ത്യൻ മഹാസമുദ്രത്തിലെ മാലിദ്വീപ് എന്ന് പറയുന്ന കൊച്ചു രാജ്യം. നിലവിലെ പ്രസിഡന്റ് മുഹമ്മദ് മുയിസു അധികാരത്തിലെത്തിയപ്പോൾ ഇന്ത്യ ഔട്ട് എന്ന പ്രചാരണവുമായാണ് വന്നത്. അതെ, ഇന്ത്യയെ പുറത്താക്കുകയായിരുന്നു അവരുടെ ഉദ്ദേശം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ചുമതലയേറ്റ മൊയ്സു പറഞ്ഞതുപോലെ ചെയ്തു. ഇരു രാജ്യങ്ങളും തമ്മിൽ ബന്ധങ്ങൾ വഷളായി. മാലദ്വീപിലെ രാഷ്ട്രീയക്കാർ മോദിയെ പരിഹസിക്കുകയും ചെയ്തു. ഇന്ത്യൻ വിനോദസഞ്ചാരികൾ രാജ്യത്തെ ഒഴിവാക്കുകയും ചെയ്തിരുന്നു. അവിടെയുള്ള ഇന്ത്യൻ സൈനികരെ പിൻവലിക്കണമെന്ന് ദ്വീപ് ആവശ്യപ്പെടുകയും ചെയ്തു. ഇന്ത്യ വഴങ്ങി മാലദ്വീപ് ചൈനയോട് കൂടുതൽ അടുക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അവരുടെ സമീപനത്തിൽ ഇന്ത്യ ആശങ്കപ്പെട്ടില്ല. അല്പം വൈകിയാണെങ്കിലും അവർക്ക് സുബോധം വരുമെന്ന് ഇന്ത്യക്ക് ബോധ്യമുണ്ടായിരുന്നു. മാസങ്ങൾ നീണ്ട നയതന്ത്ര പരിശ്രമത്തിലൂടെ നിർണായക അവസരങ്ങളിലെ സാമ്പത്തിക സഹായത്തോടെ സവിശേഷമായ രീതിയിൽ ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കാൻ ഇന്ത്യക്കായി. ചൈനയുടെ കടക്കെണിയേക്കാൾ നല്ലത് രാജ്യത്തിന് ഇന്ത്യയുടെ ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള സഹായം തന്നെയാണെന്ന് മനസ്സിലാക്കി. മൊയ്സു അധികാരമേറ്റതിനു ശേഷം മാലദ്വീപിൽ സന്ദർശിക്കുന്ന ആദ്യത്തെ ലോക നേതാവ് മോദി തന്നെയാണ്. കൂടുതൽ അപ്ഡേറ്റിനെ കാത്തിരിക്കാം.